അല്ലാഹുവിന്റെ പരിശുദ്ധ ഖുർആൻ, യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ വകൂനൂ മഅസ്സാദിഖീൻ. ഓ സത്യവിശ്വാസികളെ, നിങ്ങൾ അല്ലാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കുക. വകൂനൂ മഅസ്സാദിഖീൻ, നിങ്ങൾ സത്യം പറയുന്നവരുടെ കൂടെ മെമ്പറാവുക. നിങ്ങൾ സത്യം പറയുന്നവരുടെ കൂടെ മാത്രം പ്രവർത്തിക്കുക. നിങ്ങൾ സത്യം പറയുന്നവരുടെ കൂടെയാവുക. പരിശുദ്ധ ഖുർആൻ അസന്നിഗ്ധമായി ഇത് പ്രഖ്യാപിക്കുമ്പോൾ മൗലവിമാര് യോഗം ചേർന്ന് നുണ പറയൽ മത്സരം നടത്തി. എന്നിട്ട് ആറ് റെക്സോണ സോപ്പ് സമ്മാനം കൂടുതൽ നുണ പറയാൻ യോഗ്യരായ ആൾ. അബ്ദുറഹ്മാൻ സലഫി കുറ്റ്യാടി എന്ന് പറഞ്ഞു, മേപ്പയ്യൂരിൽ സലഫി കോംപ്ലക്സിൽ വെച്ച് ഒരു നുണ പറയൽ മത്സരം നടത്തി പോയി. മൗലവിമാർ ഏറ്റവും കൂടുതൽ നുണ പറയുന്നവർക്ക് സമ്മാനം. മൗലവി കോഴിക്കോട്ടെന്ന് പറഞ്ഞു, ഈ പട്ടാളപ്പള്ളിന്റെ മുകളില് പാതിരക്ക് പറഞ്ഞു, ഈ പട്ടാളപ്പള്ളിന്റെ മുകളില് നമ്മൾ നുണ പറയൽ മത്സരം നടത്തിയില്ലേ? എന്നിട്ടോ ആ മത്സരത്തിൽ വിജയിച്ച ആൾക്ക് ആറ് റെക്സോണ സോപ്പ് സമ്മാനം. എന്നിട്ട് ഈ ഫാറൂഖി എന്നെ ചോദിക്കാണ്, ഈ ആറ് സോപ്പ് കൊണ്ട് കഴുകിയാൽ വൃത്തിയാകുമോ ഈ പാപം? നിങ്ങളൊന്ന് ആലോചിച്ചു നോക്ക്. അല്ലാഹുവിന്റെ പരിശുദ്ധ ഖുർആൻ, യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ വകൂനൂ മഅസ്സാദിഖീൻ. ഓ സത്യവിശ്വാസികളെ, നിങ്ങൾ അല്ലാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കുക. വകൂനൂ മഅസ്സാദിഖീൻ, നിങ്ങൾ സത്യം പറയുന്നവരുടെ കൂടെ മെമ്പറാവുക. നിങ്ങൾ സത്യം പറയുന്നവരുടെ കൂടെ മാത്രം പ്രവർത്തിക്കുക. നിങ്ങൾ സത്യം പറയുന്നവരുടെ കൂടെയാവുക. പരിശുദ്ധ ഖുർആൻ അസന്നിഗ്ധമായി ഇത് പ്രഖ്യാപിക്കുമ്പോൾ മൗലവിമാര് യോഗം ചേർന്ന് നുണ പറയൽ മത്സരം നടത്തി. എന്നിട്ട് ആറ് റെക്സോണ സോപ്പ് സമ്മാനം കൂടുതൽ നുണ പറയാൻ യോഗ്യരായ ആൾ. എന്നിട്ട് അതിനെ സംബന്ധിച്ച് വിചിന്തനത്തിൽ എഴുതുകയാണ് മുജാഹിദ് മൗലവി, അങ്ങനത്തെ ഒരു പരിപാടി മുമ്പ് ഞമ്മക്കുണ്ടായിരുന്നില്ല. അതേ സമയത്ത് അതിന്റെ മറുവശത്തുള്ളവർ പറയുന്നു, അബ്ദുസലാം സുല്ലമി പറയുന്നു, ഹദീസ് ദുർവ്യാഖ്യാനം ചെയ്ത് അൽ ഹർബു ഖുദ്അ, യുദ്ധം തന്ത്രമാണ് എന്നുള്ള ഹദീസ് ദുർവ്യാഖ്യാനം ചെയ്ത് കളവ് പറയൽ അനുവദനീയമാണെന്ന് പറഞ്ഞത് നിങ്ങളാണെന്ന് തിരിച്ച് മറ്റവരും പറയും. നമുക്കിപ്പോ ഒരു കാര്യം മനസ്സിലായി, രണ്ടൂട്ടരും സഭാസഭ.
രണ്ടു കൂട്ടരും നുണ പറയുന്ന വിഷയത്തിൽ മത്സരം നടത്തിയവരാണ്. ആ മത്സരം നടത്തിയ സമയത്ത് ഇക്കൂട്ടരത് തുറന്നു പറഞ്ഞിട്ടില്ല. ഇവർ ഈ ഹദീസ് ദുർവ്യാഖ്യാനം ചെയ്തപ്പോ മറുവശത്തുള്ളവരും അത് സമുദായത്തോട് പറഞ്ഞിട്ടില്ല. രണ്ട് കുട്ടികളും ഒന്നായി നുണ പറഞ്ഞു. ഇപ്പൊ പരസ്പരം തെറ്റി പിരിച്ചുവിടലും മറിച്ചുവിടലും ആയപ്പോ ഇപ്പൊ പറയുന്ന അവരായത്തോതിയിട്ട് കളവ് പറഞ്ഞു, ഇവര് ഹദീസ് ഓതിയിട്ട് കളവ് പറയുന്നതിന് തെളിവ് ഉദ്ധരിച്ചു എന്ന് ഇപ്പൊ പരസ്പരം പറയും. ഞാൻ ചോദിക്കുന്ന മുസ്ലിം സമുദായം എങ്ങനെ ഇവരെ അംഗീകരിക്കും? ആഖിറത്തിൽ വിശ്വസിക്കുന്നവർ എങ്ങനെ ഇവരുടെ പിന്നിൽ അണിനിരക്കും? ഞങ്ങൾ നേരത്തെ ഇത് പറഞ്ഞില്ലേ, ഞാൻ വാഴക്കാട്ട് വെച്ച് പറഞ്ഞില്ലേ, മുജാഹിദ് എന്നത് മാറ്റി മുനാഹിദ് എന്നാക്കണം. ആ പറഞ്ഞത് ഇപ്പോൾ നിങ്ങൾ അംഗീകരിച്ചതിന് ആയിരം നന്ദി കേട്ടോ. ഞാനൊന്നും ചെയ്തിട്ടില്ലല്ലോ. അന്നാ പറഞ്ഞത് വളരെ വ്യക്തമായി നിങ്ങൾ സമ്മതിച്ചു, രണ്ടു കൂട്ടരും സമ്മതിച്ചു, ഞങ്ങൾക്ക് നുണ പറയലാണ്. അതുകൊണ്ട് സത്യം പറയുന്നവരുടെ കൂടെയാവുക, പരിശുദ്ധ ഖുർആനിലേക്ക് മടങ്ങുക. കൂനൂ മഅസ്സാദിഖീൻ, സത്യം പറയുന്നവരുടെ കൂടെയാവുക. അതാ സുന്നത്ത് ജമാഅത്ത്, സത്യം പറയുന്നവർ. അല്ലാഹുവിന്റെ ഖുർആനിലുണ്ട്, യൗമ തബിയദ്ദു വുജൂഹുൻ വതസ്വദ്ദു വുജൂഹ്, ഒരു വിഭാഗത്തിന്റെ മുഖം സന്തോഷം കൊണ്ട് വെളുക്കുന്ന ദിവസമുണ്ട് നബിയെ. വതസ്വദ്ദു വുജൂഹ്, ഒരു വിഭാഗത്തിന്റെ മുഖം ദുഃഖം കൊണ്ട് കറുത്തു പോകുന്ന ദിവസമുണ്ട് നബിയെ. ഈ ആയത്തിന്റെ തഫ്സീറിൽ ബഹുമാനപ്പെട്ട അബ്ദുല്ലാഹിബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പോലുള്ളവർ പറഞ്ഞ തഫ്സീർ നിങ്ങൾക്ക് കാണാം. എന്താ തഫ്സീർ? യൗമ തബിയദ്ദു വുജൂഹു അഹ്ലിസ് സുന്നത്തി വൽ ജമാഅ വതസ്വദ്ദു വുജൂഹു അഹ്ലിൽ ബിദ്അത്തി വൽ ളലാല. സുന്നത്ത് ജമാഅത്തുകാരുടെ മുഖം സന്തോഷം കൊണ്ട് വെളുക്കുന്ന ദിവസം, സുന്നത്ത് ജമാഅത്തിന്റെ എതിരാളികളുടെ മുഖം കറുത്തിരുണ്ടു പോകുന്ന ദിവസം, അതാണ് ഖിയാമത്ത് നാൾ എന്ന് ഈ ആയത്തിന്റെ തഫ്സീറിൽ മഹാന്മാരായ സഹാബത്ത് തഫ്സീർ പറഞ്ഞില്ലേ? അതുകൊണ്ട് സുന്നത്ത് ജമാഅത്തിലേക്ക് തിരിച്ചു വന്നില്ലെങ്കിൽ ആഖിറത്തിൽ വെച്ച് മുഖം കറുക്കേണ്ടി വരും എന്ന് വിനയത്തോടുകൂടെ ഞങ്ങളെ സഹോദരന്മാരോട് ഞങ്ങൾ ഉണർത്തുകയാണ്. ഞാൻ വിഷയത്തിലേക്ക് തന്നെ പോകട്ടെ.